നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പ്രസൻറ്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ എങ്ങനെ ക്വസ്റ്റ്യൻസ് ക്രിയേറ്റ് ചെയ്യാം, അതുപോലെ അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സും നമ്മൾ മനസ്സിലാക്കി. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ, നമ്മൾ for അതുപോലെ since ഉപയോഗിച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഫോറിൻ്റെയും അതുപോലെ സിൻസിൻ്റെയും ഉപയോഗം കൂടുതലായിട്ട് മനസ്സിലാക്കാം. ആദ്യം നമുക്ക് for എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. അതായത് for എപ്പോഴാണ് ഒരു സെൻറ്റൻസിൽ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യനിൽ ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. Use for with a period of time അല്ലെങ്കിൽ ലെങ്ത് ഓർ ഡ്യൂറേഷൻ. അതായത് ഒരു പീരീഡ് ഓഫ് ടൈമിൻ്റെ കൂടെയാണ് നമ്മൾ for ഉപയോഗിക്കുന്നത്. എന്നാൽ since എപ്പോഴാണ് ഉപയോഗിക്കുന്നത്? We use since with a point of time. അതായത് സ്പെസിഫിക് ആയിട്ട് സ്റ്റാർട്ട് ടൈം, ആ ആക്ഷൻ എപ്പോഴാണ് തുടങ്ങിയത് എന്നൊരു ടൈം കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് since ഉപയോഗിച്ചിട്ട് അത് എക്സ്പ്രസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൺ മോർ ടൈം, for ഉപയോഗിക്കുന്നത് ഒരു പീരീഡ് ഓഫ് ടൈമിൻ്റെ കൂടെയാണ്, അതായത് ഒരു ഡ്യൂറേഷൻ ഓഫ് ടൈമിൻ്റെ കൂടെയാണ് for ഉപയോഗിക്കുന്നത്. എന്നാൽ since ഉപയോഗിക്കുന്നത് എക്സാക്ട്ലി ഒരു സ്പെസിഫിക് സ്റ്റാർട്ട് ടൈം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ since ഉപയോഗിക്കുക. നമുക്കത് കുറച്ച് എക്സാമ്പിളിലൂടെ, അത് നമുക്ക് കുറച്ച് കൂടുതൽ ഉദാഹരണങ്ങളിലൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. I have been working here since 2020 എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ 2020 മുതൽ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Since 2020 അല്ലേ എന്ന് പറഞ്ഞാൽ എന്താണ്? 2020 മുതൽ, 2020 മുതൽ എന്നാണല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ I have been working here since 2020 എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനിവിടെ 2020 മുതൽ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വേറൊന്ന്, she has been waiting since 10 AM എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ രാവിലെ 10 മണി മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. ഇനി for ഉപയോഗിച്ചിട്ട് രണ്ട് ഉദാഹരണം നോക്കാം. I have been working here for 5 years. I have been working here for 5 years എന്ന് പറഞ്ഞാൽ എന്താണ്? 5 വർഷക്കാലമായിട്ട്, അല്ല 5 വർഷമായിട്ട് ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഒരു കാലയളവാണ് കാണിച്ചത് അല്ലേ, the duration. ഇവിടെ ഡ്യൂറേഷൻ എത്രയാണ്? 5 വർഷം. അപ്പോൾ 5 വർഷക്കാലമായിട്ട് ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എങ്ങനെ പറയാം? I have been working here for 5 years. അങ്ങനെയെങ്കിൽ 2 മണിക്കൂറായിട്ട് അവൾ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been waiting for 2 hours. അപ്പോൾ ഇവിടെ ഒരു കാലയളവാണ് കാണിച്ചത് അല്ലേ, 2 മണിക്കൂർ. അപ്പോൾ she has been waiting for 2 hours എന്ന് പറഞ്ഞാൽ എന്താണ്? അവൾ 2 മണിക്കൂറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇനി വേറെ നോക്കാം. 2015 മുതൽ അവൾ നേഴ്സായി ജോലി ചെയ്യുന്നു, അല്ലെങ്കിൽ 2015 മുതൽ അവൾ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been working as a nurse since 2015 അല്ലേ, 2015 മുതൽ, SINCE 2015. സോ അവൾ 2015 മുതൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? She has been working as a nurse since 2015. വേറെ 10 വർഷമായിട്ട് അവൾ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? She has been working as a nurse for 10 years. She has been working as a nurse for 10 years. 10 വർഷമായിട്ട് അവൾ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് നമ്മൾ SINCE ഉപയോഗിച്ച് എങ്ങനെ പറയാം? She has been working as a nurse since 2015 അല്ലേ. 2015 പ്ലസ് 10 ഇയേഴ്സ് ആണിപ്പോൾ 2025 അല്ലേ. ഇപ്പോൾ 2025 ആയി. അപ്പോൾ എങ്ങനെ പറയാം? She has been working as a nurse for 10 years. എന്നാൽ SINCE ഉപയോഗിച്ചിട്ട് എങ്ങനെ പറയാം? She has been working as a nurse since 2015. വേറെ നോക്കാം. വിവാഹം കഴിഞ്ഞത് മുതൽ ഈ നഗരത്തിലാണ് ഞാൻ താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? വിവാഹം കഴിഞ്ഞത് മുതൽ ഈ നഗരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. I have been living in the city since I got married. ഞാൻ കല്യാണം കഴിച്ചത് മുതൽ, ഞാൻ വിവാഹം കഴിച്ചത് മുതൽ ഈ ടൗണിലാണ്, ഈ സിറ്റിയിലാണ് ഞാൻ താമസിച്ചു കൊണ്ടിരിക്കുന്നത് എന്നെങ്ങനെ പറയാം? I have been living in the city since I got married. രാവിലെ മുതൽ അവർ പുറത്ത് കളിക്കുകയാണ്, അല്ലെങ്കിൽ രാവിലെ മുതൽ അവർ പുറത്ത് കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? ഇവിടെ എന്താ സംഭവിക്കുന്നത്? അവർ രാവിലെ കളിക്കാൻ തുടങ്ങി, ഇപ്പോഴും കളിച്ചുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ. അപ്പം എങ്ങനെ പറയാം? They have been playing outside since morning, അല്ലെങ്കിൽ they have been playing since morning. രാവിലെ മുതൽ അവർ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇനി കഴിഞ്ഞ വർഷം മുതൽ അവൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം മുതൽ അവൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been teaching English since last year അല്ലേ. She has been teaching English since last year. കഴിഞ്ഞ വർഷം മുതൽ അവൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരു വർഷമായിട്ട് അവൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു എന്നെങ്ങനെ പറയാം? ഒരു വർഷമായി അവൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? She has been teaching English for 1 year. She has been teaching English for 1 year. ഒരു കാലയളവാണല്ലേ, ഒരു വർഷം. ഒരു വർഷമായിട്ട് അവൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
വേറൊന്ന്, ഞാനിപ്പോൾ ഒരു മണിക്കൂറായിട്ട് ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു മണിക്കൂറായിട്ട് ഞാൻ ഈ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? I have been reading this book for an hour now. I have been reading this book for an hour now. വേറൊന്ന്, ഒരു പതിറ്റാണ്ടായി അവർ ഉറ്റ സുഹൃത്തുക്കളാണ്. ഇവിടെ നമ്മൾ ഏതാ ഉപയോഗിക്കുക? For ആണോ ഉപയോഗിക്കുക, since ആണോ ഉപയോഗിക്കുക? ഒരു പതിറ്റാണ്ടായി ഒരു കാലയളവാണല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? For A decade ആണ് ഉപയോഗിക്കേണ്ടത് അല്ലേ. എങ്ങനെ പറയാം? They have been best friends for a decade. They have been best friends for a decade. അല്ലെങ്കിൽ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരു പതിറ്റാണ്ടായിട്ട് അവർ ഉറ്റ സുഹൃത്തുക്കളാണ്. വേറൊന്ന്, 2015 മുതൽ ഇവർ നല്ല സുഹൃത്തുക്കളാണ് എന്നെങ്ങനെ പറയാം? ഇവിടെ for ആണോ ഉപയോഗിക്കുക, since ആണോ ഉപയോഗിക്കുക? Since ആണ് ഉപയോഗിക്കുന്നത് അല്ലേ. എന്തുകൊണ്ട്? 2015 എന്നൊരു എക്സാക്ട് ടൈം, ഒരു പോയിന്റ് ഓഫ് ടൈം നമുക്ക് കിട്ടിയിട്ടുണ്ടല്ലേ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെങ്ങനെ പറയാം ഇത്? They have been best friends since 2015. They have been best friends since 2015. 2015 മുതൽ അവർ നല്ല സുഹൃത്തുക്കളാണ്. വേറൊന്ന്, 3 മാസമായി അവൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ 3 മാസമായി അവൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been preparing for her exam for 3 months. ഒരു കാലയളവാണല്ലേ, 3 മാസമായിട്ട്. She has been preparing for her exams for 3 months. 3 മാസങ്ങളായിട്ട് അവൾ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ, അവൾ കഴിഞ്ഞ ഒക്ടോബർ മുതൽ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ് എന്നെങ്ങനെ പറയാം? She has been preparing for her exams since last October. She has been preparing for her exam since last October. എന്തുകൊണ്ടാണ് നമ്മൾ since ഉപയോഗിച്ചത്? നമുക്കൊരു എക്സാക്ട് ടൈം കിട്ടിയിട്ടുണ്ടല്ലേ, കഴിഞ്ഞ ഒക്ടോബർ മുതൽ. Since മുതൽ എന്നൊരർത്ഥം കൂടിയുണ്ടല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? She has been preparing for her exams since last October. ഇനി സ്കൂൾ കാലം മുതൽ അവൾ എൻ്റെ സുഹൃത്താണ് എന്നെങ്ങനെ പറയാം? ഇവിടെ since ആണ് ഉപയോഗിക്കുക, for ആണോ ഉപയോഗിക്കുക? Since ആണ് ഉപയോഗിക്കുക അല്ലേ. എന്താ കാര്യം? സ്കൂൾ കാലം മുതൽ. അപ്പോൾ എങ്ങനെ പറയാം? Since school അല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? She has been my friend since school. She has been my friend since school. അവൾ സ്കൂൾ കാലം മുതൽ എൻ്റെ ഫ്രണ്ടാണ്. വേറെ, രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാം? ഞാൻ രാവിലെ മുതൽ ഒന്നും കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാം? ഇന്ന് രാവിലെ മുതൽ ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാം? I haven't eaten anything since morning അല്ലേ. I have not eaten anything since morning എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ, അതായത് രാവിലെ മുതൽ ഞാനൊന്നും കഴിച്ചിട്ടില്ല. 5 മണി മുതൽ ഞങ്ങൾ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ 5 മണി മുതൽ നിങ്ങൾക്കായി ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നെങ്ങനെ പറയാം?
SINCE ആണോ ഉപയോഗിക്കുക, for ആണോ ഉപയോഗിക്കുക? SINCE ആണല്ലേ. 5 മണി മുതൽ തുടക്ക സമയം കിട്ടിയല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? We have been waiting for you since 5 o'clock. We have been waiting for you since 5 o'clock. 5 മണി മുതൽ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. വേറെ, ഞാൻ 5 വർഷമായി ഇവിടെ താമസിക്കുന്നു. ഞാൻ 5 വർഷമായിട്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയാം. SINCE ആണോ ഉപയോഗിക്കുക, for ആണോ ഉപയോഗിക്കുക? For ആണല്ലേ. എന്തുകൊണ്ടാണ്? 5 വർഷമായി ഒരു കാലയളവാണല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? I have been staying here for 5 years. I have been staying here for 5 years. വേറെ, 2020 മുതൽ ഞാനിവിടെ താമസിക്കുന്നു എന്നിങ്ങനെ പറയാം. SINCE ആണ് ഉപയോഗിക്കുക അല്ലേ. എന്തുകൊണ്ടാണ്? മുതൽ, 2020 മുതൽ സ്റ്റാർട്ട് ചെയ്ത സമയം കിട്ടിയല്ലേ. അപ്പോൾ എങ്ങനെ പറയാം? I have been staying here since 2020. I have been staying here since 2020. വേറെ, ഞാൻ രാവിലെ മുതൽ പഠിക്കുകയാണ്. ഞാൻ രാവിലെ മുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? I have been studying since morning. രാവിലെ മുതൽ അല്ലേ. I have been studying since morning. വേറെ, ഞാൻ 2 മണിക്കൂറായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ 2 മണിക്കൂർ നേരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? ഞാൻ 2 മണിക്കൂർ നേരമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? ഇവിടെ SINCE വേണോ for വേണോ? For ആണല്ലേ. എന്തുകൊണ്ടാണ്? 2 മണിക്കൂർ നേരമായി എന്ന് പറഞ്ഞാൽ ഒരു കാലയളവാണല്ലേ. 2 മണിക്കൂർ നേരമായി, അപ്പോൾ ഒരു കാലയളവാണ്. അപ്പോൾ നമ്മളിവിടെ എന്താ ഉപയോഗിക്കുന്നത്? For. അപ്പോൾ എങ്ങനെ പറയാം? I have been studying for 2 hours അല്ലേ. I have been studying for 2 hours. 2 മണിക്കൂറായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വേറെ, അവൾ 2015 മുതൽ അധ്യാപികയായി ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? മുതൽ കിട്ടിയല്ലേ. ഏതാ വേണ്ടത്? SINCE. അപ്പോൾ എങ്ങനെ പറയാം? She has been working as a teacher since 2015. She has been working as a teacher since 2015. അവൾ 2015 മുതൽ ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ, അവൾ കഴിഞ്ഞ 10 വർഷമായി അധ്യാപികയായി ജോലി ചെയ്യുന്നു എന്നെങ്ങനെ പറയാം? For ഉപയോഗിക്കുമോ SINCE ഉപയോഗിക്കുമോ? For. എന്തുകൊണ്ടാണ്? 10 വർഷമായി കാലയളവാണല്ലേ, ഡ്യൂറേഷനാണ്. അപ്പോൾ എങ്ങനെ പറയാം? She has been working as a teacher for the last 10 years. കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അവളൊരു ടീച്ചറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. She has been working as a teacher for the last 10 years. വേറെ, 5 വർഷമായി ഞാൻ ഈ നഗരത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? For ആണോ SINCE ആണോ ഉപയോഗിക്കുക? For ആണല്ലേ. എന്തുകൊണ്ട്?
5 വർഷമായി ഒരു കാലയളവാണല്ലേ, ഒരു ഡ്യൂറേഷനാണ്. അപ്പോൾ എങ്ങനെ പറയാം? I have been living in the city for 5 years. I have been living in the city for 5 years. ഞാൻ 5 വർഷക്കാലമായിട്ട് ഈ നഗരത്തിൽ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ 2020 മുതൽ ഞാൻ ഈ നഗരത്തിൽ താമസിക്കുന്നു എന്നെങ്ങനെ പറയാം? 2020 മുതൽ ഞാൻ ഈ നഗരത്തിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാം? SINCE ആണല്ലേ. എന്തുകൊണ്ടാണ്? 2020 മുതൽ സ്റ്റാർട്ട് ചെയ്ത സമയം കിട്ടിയല്ലേ, 2020 മുതൽ. അപ്പോൾ എങ്ങനെ പറയാം? I have been living in the city since 2020. I have been living in the city since 2020. വേറെ 3 മാസമായി അവർ ഇംഗ്ലീഷ് പഠിക്കുകയാണ്, അല്ലെങ്കിൽ 3 മാസമായി അവർ ഇംഗ്ലീഷ് പഠിക്കുന്നു എന്നെങ്ങനെ പറയാം? They have been learning English for 3 months. കാലയളവാണല്ലേ, അതുകൊണ്ടാണ് നമ്മൾ for ഉപയോഗിച്ചത്. എങ്ങനെ പറയാം? They have been learning English for 3 months. വേറെ കഴിഞ്ഞ ഡിസംബർ മുതൽ അവർ ഇംഗ്ലീഷ് പഠിക്കുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ ഡിസംബർ മുതൽ അവർ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നെങ്ങനെ പറയാം? For ആണോ SINCE ആണോ ഉപയോഗിക്കുക? SINCE ആണല്ലേ. എന്തുകൊണ്ടാണ്? കഴിഞ്ഞ ഡിസംബർ മുതൽ സ്റ്റാർട്ട് ചെയ്ത സമയമാണല്ലേ ഡിസംബർ. അപ്പോൾ എങ്ങനെ പറയാം? They have been learning English since last December. കഴിഞ്ഞ ഡിസംബർ മുതൽ അവർ ഇംഗ്ലീഷ് പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എപ്പോഴാണ് SINCE ഉപയോഗിക്കുക അല്ലെങ്കിൽ എപ്പോഴാണ് for ഉപയോഗിക്കുക എന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. We will see again with another video. Thank you.